ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ദൈവകരുണയുടെ നൊവേന ഏഴാം ദിവസം വ്യാഴാഴ്ച. ഇന്ന് ഈശോയുടെ കാരുണ്യത്തെ ആദരിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അവർ പ്രത്യേക ശോഭയോടെ പ്രകാശിതരായിരിക്കും എന്നാണ് ഈശോ കൽപ്പിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ദൈവകരുണയുടെ നൊവേന ചൊല്ലി കാരുണ്യത്തിൻ്റെ ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഈ ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ഈശോ എന്താണ് ഈ കരുണയുടെ തിരുനാളിലൂടെ പറയുന്നത്? നമ്മളോടും പുരോഹിതരോടും ഈശോ പറയുന്നത് ഇതാണ്: ലോകത്തിൻ്റെ മുമ്പിൽ എൻ്റെ കരുണയുടെ ആഴം നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. എത്ര വലിയ പാപിയാണെങ്കിലും എത്ര പാപം കടുംചുമപ്പാണെങ്കിലും എൻ്റെ കരുണയിലേക്ക് ഓടി വന്നാൽ ഞാനതിനെ പൂർണ്ണമായും മഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കും. അതുകൊണ്ട് ലോകം മുഴുവൻ ദൈവത്തിൻ്റെ കരുണയിലേക്ക് ഓടി അണയാൻ വേണ്ടി നമുക്ക് നമ്മളാൽ കഴിയുന്നത് ചെയ്യുക എന്നതാണ് ഈശോ പറയുന്ന ഈ കരുണയുടെ സന്ദേശത്തിൻ്റെ രത്നച്ചുരുക്കം. ഈശോ ഫൗസ്റ്റീനയ്ക്ക് പലതരത്തിൽ പ്രത്യക്ഷപ്പെട്ട് പല മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈശോയ്ക്ക് ഇത്രയേ ആവശ്യമുള്ളൂ. പിതാവായ ദൈവത്തിൻ്റെ, പുത്രനായ ദൈവത്തിൻ്റെ, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ വലിയ കരുണ മാനവരാശി മുഴുവൻ മനസ്സിലാക്കണം. എന്നിട്ട് ഈ അവസാന നാളുകളിൽ കർത്താവിൻ്റെ കരുണയുടെ ആഴക്കടലിലേക്ക് നമ്മൾ ഓടിക്കയറണം. അതായത് എളിമപ്പെട്ട് അനുതപിച്ച് ഈശോയുടെ കരുണയിൽ ആശ്രയിക്കുക എന്ന്. ഒരിക്കൽ ഉണ്ണീശോ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് അവളുടെ ആത്മാവിനെ ആനന്ദം കൊണ്ട് നിറച്ചു. അവൾ പറഞ്ഞു, ഈശോയെ, അങ്ങ് ഇത്ര ചെറുതാണെങ്കിലും അങ്ങ് എൻ്റെ സൃഷ്ടാവും നാഥനുമാണെന്ന് എനിക്കറിയാം. ഈശോ അവളോട് പറഞ്ഞു, ആയിരിക്കുന്നവൻ ഞാനാകുന്നു. ഞാനൊരു കുഞ്ഞിനെപ്പോലെ നിൻ്റെ അടുത്ത് വരുന്നത് നിന്നെ എളിമയും ലാളിത്യവും പഠിപ്പിക്കാനാണ്. നിത്യവ്രത വാഗ്ദാനം എന്ന ആത്മീയ വിവാഹ വാഗ്ദാനത്തിനായി തൻ്റെ സഹനങ്ങൾ, ത്യാഗങ്ങൾ, പുണ്യപ്രവൃത്തികൾ ഇവയെല്ലാം കൊണ്ട് അവൾ ആത്മീയ മണവാളനായ ഈശോയ്ക്ക് ഒരു ആത്മീയ ബൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. കർത്താവിന് വേണ്ടി പ്രത്യേകമായി വലിയ നിശബ്ദത പാലിക്കാൻ അവൾ തീരുമാനിച്ചു. ആ തീരുമാനം മൂലം അവൾക്ക് ഒത്തിരി സഹിക്കേണ്ട വന്നു. പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വീട്ടിലായാലും നമുക്ക് ചെയ്ത് ഈശോയ്ക്ക് ഓരോ സമ്മാനങ്ങൾ കൊടുക്കാം. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സഹിക്കേണ്ട വരും. കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ അത് ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഇവയെല്ലാം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കണം.
ഈശോ ഒരു ദിവസം ഫൗസ്റ്റീനായോട് പറഞ്ഞു, ആത്മാക്കൾക്ക് വേണ്ടി എൻ്റെ ഹൃദയത്തിലെരിയുന്ന സ്നേഹത്തെ നീ കൂടുതൽ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പീഡാസഹനത്തെപ്പറ്റി നീ ധ്യാനിക്കുമ്പോൾ നിനക്കത് മനസ്സിലാകും. പാപികൾക്ക് വേണ്ടി എൻ്റെ കാരുണ്യം നീ പ്രകീർത്തിക്കുക. ഈ പ്രാർത്ഥന വിശ്വാസത്തോടും അനുതാപമാർന്ന ഹൃദയത്തോടും കൂടെ ഒരു പാപിക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചാൽ ഞാൻ ആ വ്യക്തിക്ക് മാനസാന്തരത്തിൻ്റെ കൃപ നൽകും. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. ഈ പ്രാർത്ഥന വളരെ പവർഫുള്ളാണ്. പാപികൾക്ക് വേണ്ടി ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ഈശോ പെട്ടെന്ന് മാനസാന്തരം കൊടുക്കുമെന്ന്. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ ഹൃദയം മനുഷ്യൻ്റെ ആത്മാക്കൾ നശിച്ചു പോകാതിരിക്കാൻ വെമ്പൽ കൊള്ളുകയാണ്. ഓരോ മക്കളും പാപം ചെയ്യുമ്പോൾ ഈശോ വേദനിക്കുകയാണ്. ഈശോ കാത്തിരിക്കുകയാണ് ഓരോ പാപികളും തിരിച്ചു വരുന്നത് ഓർത്ത്. ഈശോയുടെ ഈ വേദനയിൽ നമുക്ക് എങ്ങനെ ഈശോനെ ആശ്വസിപ്പിക്കാൻ പറ്റും? കർത്താവ് പല വ്യക്തികളോടും വിശുദ്ധരോടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നതാണ് ഈശോയ്ക്ക് ആശ്വാസം നൽകുന്ന കൂ ഏറ്റവും നല്ല ധ്യാനമെന്ന്. ഈശോ ഏറ്റെടുത്ത പീഡകൾ ധ്യാനിച്ച്, ഈ പീഡകളൊക്കെ എന്തിനു വേണ്ടിയാണ് ഈശോ ഏറ്റെടുത്തത്? മനുഷ്യരുടെ ആത്മാവുകൾ നഷ്ടമാകാതിരിക്കാൻ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പറ്റുമ്പോഴെല്ലാം ഈശോയുടെ പീഡകൾ ധ്യാനിക്കാം. നോമ്പുകാലത്തിൻ്റെ പ്രത്യേകതകളായ പ്രാർത്ഥനയുടെയും പരിഹാരത്തിൻ്റെയും സഹനത്തിൻ്റെയും ചൈതന്യത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ പ്രവേശിക്കാൻ അവളെ സഹായിക്കാനായി കർത്താവ് ഫൗസ്റ്റീനയ്ക്ക് താൻ ചമ്മട്ടിയടി ഏൽക്കുന്നതിൻ്റെ ദർശനം കൊടുത്തു. ആ സമയത്ത് തനിക്കുണ്ടായ ഘോര സഹനത്തെ പറ്റിയും അവൾക്ക് ബോധ്യം നൽകി. അത് വിഭൂതി ബുധൻ്റെ തലേന്നായിരുന്നു. ഈശോ ഇങ്ങനെ പലതരം ദർശനങ്ങൾ തരുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്. ഇന്ന് പല വ്യക്തികൾക്കും ഈശോ ആത്മീയ പഞ്ചക്ഷതങ്ങളും ദർശനങ്ങളും നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ലക്ഷ്യം അവർക്ക് കൂടുതൽ ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് ബോധ്യം കൊടുക്കുവാനും അങ്ങനെ അവരും ആ സഹനത്തിൽ പങ്കാളികളായി ആത്മാക്കൾ രക്ഷിക്കാൻ ഈശോയെ സഹായിക്കാനുമാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്കും ചെറിയ തോതിൽ ഈശോയുടെ പീഡ പീഡാസഹനങ്ങളൊക്കെ ധ്യാനിക്കാം. നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സഹനങ്ങൾ നല്ല മനസ്സോടുകൂടെ ഈശോയുടെ സഹനത്തോട് ചേർത്ത് കാഴ്ചവെച്ച് അനേകം ആത്മാക്കൾ പാപത്തിൽ നിന്നും പിന്തിരിഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി ഈശോയുടെ ഒപ്പം നമുക്കും സഹിക്കാം.
ദൈവകരുണയുടെ നൊവേന ഏഴാം ദിവസം. ഇന്ന് എൻ്റെ കാരുണ്യത്തെ ആദരിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ആത്മാക്കളെ എൻ്റെ പക്കൽ കൊണ്ടുവന്ന് എൻ്റെ കരുണയിൽ മുക്കിയെടുക്കുക. എൻ്റെ സഹനത്തിൽ ഏറ്റവുമധികം വേദനിക്കുകയും എൻ്റെ ചൈതന്യം ആഴമായി ഗ്രഹിച്ചിട്ടുള്ളവരുമാണ് ഈ ആത്മാക്കൾ. എത്രയും ദയുള്ള എൻ്റെ ഹൃദയത്തിൻ്റെ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണ് അവർ. വരാനിരിക്കുന്ന ജീവിതത്തിൽ പ്രത്യേകമായൊരു ശോഭയോടെ അവർ പ്രകാശിതരായിരിക്കും. അവരിൽ ഒരാൾ പോലും നിത്യനരകാഗ്നിയിൽ വീഴുകയില്ല. മരണസമയത്ത് വളരെ പ്രത്യേകമായ രീതിയിൽ അവരെ ഓരോരുത്തരെയും ഞാൻ സംരക്ഷിച്ചുകൊള്ളും. എത്രയും ദയുള്ള ദിവ്യനാഥ, അവിടുത്തെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ. അവിടുത്തെ കരുണയുടെ ശക്തി ആദരിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന ആത്മാക്കളെ അങ്ങയുടെ ആർദ്രമായ ഹൃദയത്തിൽ സ്വീകരിച്ചാലും. ദൈവത്തിൻ്റെ തന്നെ ശക്തിയാൽ ശക്തരാക്കപ്പെട്ടവരാണ് ഈ ആത്മാക്കൾ. ദുഃഖങ്ങളുടെ നടുവിലും അവിടുത്തെ കാരുണ്യത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഈ ആത്മാക്കൾ മുന്നോട്ടു പോകുന്നു. ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടുകൊണ്ട് ഈ ആത്മാക്കൾ മാനവവംശത്തെ മുഴുവൻ അവരുടെ തോളുകളിൽ വഹിക്കുന്നു. ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ല. ഈ ലോകത്തിൽ നിന്ന് വേർപിരിയുമ്പോൾ അവിടുത്തെ കരുണ അവരെ ആശ്ലേഷിക്കും. നിത്യപിതാവേ, അവിടുത്തെ ഏറ്റവും സവിശേഷമായ അനന്തകാരുണ്യത്തെ ആദരിക്കുകയും പാടിപ്പുകഴ്ത്തുകയും യേശുവിൻ്റെ എത്രയും ആർദ്രമായ തിരുഹൃദയത്താൽ ആവരണം ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്ന ഈ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ. ഈ ആത്മാക്കൾ ജീവിക്കുന്ന സുവിശേഷങ്ങളാണ്. അവരുടെ ഹൃദയങ്ങൾ കാരുണ്യപ്രവൃത്തികളാൽ നിറഞ്ഞിരിക്കുന്നു. അവരുടെ ഹൃദയങ്ങൾ സന്തോഷത്താൽ കരകവിഞ്ഞൊഴുകുന്നു. അത്യുന്നതനായ അവിടുത്തെ കാരുണ്യത്തിൻ്റെ സംഗീതം ആലപിക്കുന്നു. അങ്ങയിൽ അവർ അർപ്പിച്ചിരിക്കുന്ന പ്രത്യാശയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരോട് അവിടുത്തെ കാരുണ്യം കാണിക്കണമേ എന്ന് ദൈവമേ അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു. അവിടുത്തെ അനന്തമായ കാരുണ്യത്തെ വാഴ്ത്തി പുകഴ്ത്തുന്നവരെ അവരുടെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്നുള്ള യേശുവിൻ്റെ വാഗ്ദാനം അവരിൽ നിറവേറട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.